എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ? എങ്ങനെ നല്ലൊരു വ്യക്തിയാവാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും നല്ല വ്യക്തികൾ തന്നെയാണ്. പക്ഷേ അതിലുപരി നമ്മൾ പോലും ഒരിക്കലും ജീവിതത്തിൽ ശ്രദ്ധിക്കാത്ത വളരെ ചെറിയ ചെറിയ നമ്മുടെ സ്വഭാവങ്ങളാണ് പൊതുവേ നമ്മുടെ ആ ഒരു വ്യക്തിത്വത്തിനുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമേജിന് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത്, അല്ലെങ്കിൽ അതിലൊരു വില്ലൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ആ ഒരു ചെറിയ ചെറിയ ചേഞ്ചസ് ആണ് നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരേണ്ടത് നമുക്ക് നല്ലൊരു വ്യക്തിയാവുന്നതിന് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? നിങ്ങളെപ്പോഴും നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്, റിയൽ ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി നമ്മുടെ പെരുമാറ്റ രീതിയോ സംസാര രീതിയോ നമ്മുടെ മാനറിസംസോ ഒക്കെ മാറ്റാം. പക്ഷേ അത് എപ്പോഴും നമുക്ക് ആ ഒരു രീതിയിൽ അതേപോലെ അല്ലെങ്കിൽ ആ ഒരു അഭിനയം നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ റിയലാവും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു റിയാലിറ്റി വെളിയിൽ വരും. നമ്മുടെ യഥാർത്ഥത്തിലുള്ള സംസാരം, നമ്മുടെ മാനറിസംസ്, നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെളിയിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു പൊള്ളയായ കാപട്യങ്ങൾക്ക് നിൽക്കാതെ നമ്മൾ നമ്മളായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ നല്ല കോൺഫിഡൻറ്റോടു കൂടി അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റിയോട് കൂടി എന്താണ് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വളരെ വ്യക്തതയോടുകൂടി അതൊന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുക. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ തന്നെ നല്ല ഒരു കേൾവിക്കാരാവാനും ശ്രമിക്കുക. നമ്മളെ കേൾക്കുന്നവർക്കും എന്തെങ്കിലും പറയാൻ കാണും. അപ്പോൾ അതിനുള്ള അവർക്ക് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് കൂടി കൊടുത്തിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നല്ല കോൺഫിഡൻസോടുകൂടി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ ആൾക്കാരുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ അവരുടെ മുഖത്തേക്ക് നോക്കാതെ വേറെ എവിടെയെങ്കിലും നോക്കി സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ ആണ് നിങ്ങളുടെ സ്വഭാവത്തിലാണെങ്കിൽ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു സദസ്സിലേക്ക് പോകുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ ഉൾവലിയുന്നൊരു സ്വഭാവം, അതായത് നമുക്ക് അറിയാവുന്നവരെ കണ്ടാലും നമ്മൾ മിണ്ടാതെ നിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ എന്തോ ഒരു വിമുഖതയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സ്വഭാവവും മാറ്റാനൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കംഫർട്ട് സോൺ വിട്ട് പുറത്തു വരിക എന്നുള്ളതാണ്. മനുഷ്യൻ എപ്പോഴും മാറ്റങ്ങൾ വളരെയധികം പേടിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടാണ്. ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ആ ഒരു കംഫർട്ട് സോണിൽ ചെയ്തു പോകാനാണ് എല്ലാവർക്കും താല്പര്യം, അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടം. പക്ഷേ അങ്ങനെ നമ്മുടെ ആ ഒരു വളരെ സേഫ് സോണിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാതിരിക്കുമ്പോൾ നമുക്കൊരിക്കലും പേഴ്സണൽ ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ബിഹേവിയറിലെ ആ ഒരു ചെറിയ ചേഞ്ചസിലൂടെ തുടങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ തുടങ്ങുക. ചെറിയ ചെറിയ ശീലങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ പരാജയങ്ങൾ നേരിട്ടാലും അല്ലെങ്കിൽ പരാജയങ്ങൾ വീണ്ടും വീണ്ടും പരാജയങ്ങൾ നേരിട്ടാലും അതിൽ തളർന്നു പോവാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ പരാജയങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാൻ കാണും, അല്ലെങ്കിൽ ആ പരാജയങ്ങളെ നമ്മൾ പുതിയ പുതിയ പാഠങ്ങളായി എടുക്കുക. അതിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ എന്ത് പഠിക്കാൻ കാണും. എത്ര പ്രാവശ്യം പരാജയപ്പെട്ടാലും വീണ്ടും അതിൽ നിന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ കഴിയണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്ന് പരാജയപ്പെട്ടെങ്കിൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിജയത്തിലേക്കാവും. അതുകൊണ്ട് ഒരിക്കലും എല്ലാ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ള എല്ലാ മനുഷ്യരും ഒരുപാട് പരാജയങ്ങളിൽ നിന്നാണ് ഈ വിജയങ്ങളിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്തത് എന്നുള്ള ഒരു റിയാലിറ്റി നമ്മളെപ്പോഴും മനസ്സിലാക്കുക. നമുക്ക് മാത്രമല്ല ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നിങ്ങളുടെ മാനറിസംസ് ഒക്കെ ഒരു നല്ല രീതിയിൽ അതൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങളുടെ നടത്തം അല്ലെങ്കിൽ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കുക, നടക്കുമ്പോൾ കൂനിക്കൂടി നടക്കാതെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിവർന്ന് നടക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബോഡി ലാംഗ്വേജിന് ചേരുന്ന രീതിയിലുള്ള ഒരു ഡ്രസ് സെൻസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത്. ഒരുപാട് കോസ്റ്റ്ലി ആയ അല്ലെങ്കിൽ ഒരുപാട് ഫാഷനബിൾ ആയ ഫുൾ മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഇടുന്ന ഡ്രസ്സ് തന്നെ നല്ല ഹൈജീനായിട്ട് അലക്കി തേച്ച നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ആൾക്കാരുടെ ഇടയിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നല്ല കുളിച്ച് നല്ല വൃത്തിയായിട്ട് പോവുക. നമ്മുടെ ആ ഒരു ഹൈജീൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അവർക്ക് നമ്മളോടൊരു അകൽച്ച തോന്നും എന്നുള്ളതാണ് നമ്മൾ ആ ഒരു വൃത്തിയിൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ. പിന്നെ നമ്മുടെ സംസാര രീതി, പെരുമാറ്റ രീതി, പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഒരു രീതിയിലും നിങ്ങൾ തളർന്നു പോവാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. പല ആൾക്കാർക്കും നമുക്കൊരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്യണം എന്ന് വരുമ്പോൾ ആദ്യത്തെ ആ ഒരു ആരംഭശൂരത്വം കേട്ടിട്ടില്ലേ, തുടക്കത്തിലൊക്കെ വളരെയധികം ആത്മാർത്ഥത കാണും, അല്ലെങ്കിൽ വളരെ ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും അതൊക്കെ അങ്ങ് തണുത്ത് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു പഴയ മടിയിലോട്ട് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനോട് അങ്ങനെ ഒരു മടി വരുമ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. അപ്പം ഒരിക്കലും എല്ലായ്പ്പോഴും മറ്റുള്ളവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ കാണില്ല, നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ആവുക. എനിക്കത് നേടിയെടുക്കണം, എൻ്റെ ലക്ഷ്യം അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു എയിം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അതിനെ അതിയായി ആഗ്രഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളൊരു കാര്യം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നേടിയെടുക്കുന്നത് വരെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും ഒരു അല്പം പോലും വ്യതിചലിക്കാതിരിക്കുക. അതിനുവേണ്ടി ഹാർഡായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ഒരിക്കൽ പരാജയപ്പെട്ടാലും തളർന്നിരിക്കാതിരിക്കുക. നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ തന്നെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഒരു ജോലി വേണം, അതിനെ ഒരു ഇൻ്റർവ്യൂവിന് പോയി, ഒരിടത്ത് പോയി രണ്ടിടത്ത് പോയി നിങ്ങൾ പരാജയപ്പെട്ടു. അപ്പോൾ ഇനി വരുന്ന ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്യില്ല എന്നല്ല പറയേണ്ടത്. കാരണം ഈ രണ്ട് കഴിഞ്ഞ എക്സ്പീരിയൻസും നിങ്ങളുടെ ലൈഫിലെ പാഠങ്ങളായി എടുക്കുക. നിങ്ങൾക്ക് അവിടെ എവിടെയാണ് ഒരു വീഴ്ച വന്നത്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണ്, ഏത് പോയിന്റാണ് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കി അതിനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുക. അല്ലെങ്കിൽ സംസാര രീതിയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലാണോ എന്താണെന്ന് നോക്കിയിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്യുക. അങ്ങനെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യന് പൊതുവെ പല കാര്യങ്ങളോടും പേടിയാണ്. നമുക്ക് ചേഞ്ചിനെ പേടിയാണ്, ലൈഫിൽ മുമ്പോട്ട് ഇനി എന്ത് എന്നുള്ളൊരു ആധി എപ്പോഴും മനുഷ്യർക്ക് കാണും എന്നുള്ളതാണ്. മാറ്റങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംസാരിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, ഒരാൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റേജ് ഫിയർ ഉണ്ട്, ഒരു മൈക്ക് കിട്ടിയാൽ എങ്ങനെ സംസാരിക്കണം എന്ന് അറിയണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേടികളാണ്. അപ്പോൾ ഈ ഒരു പേടികളെയൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ ഈ പേടി, എന്ത് കാര്യമാണോ നമുക്ക് പേടി, അത് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടത്. ഇപ്പോൾ സ്റ്റേജ് ഫിയർ പേടിയാണെങ്കിൽ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പ് നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിനെ പറ്റി സംസാരിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സാമിനെ പേടിയാണെങ്കിൽ നിങ്ങൾ ആ എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം പരാജയപ്പെടും, പക്ഷേ അടുത്ത പ്രാവശ്യം നമുക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്ക് വിജയിക്കാൻ കഴിയും. അപ്പോൾ എന്തിനെയാണോ പേടിക്കുന്നത്, ഇൻ്റർവ്യൂ പേടിയാണ്, ഇൻ്റർവ്യൂവിനെ നമ്മൾ ഫേസ് ചെയ്യുക. അപ്പോൾ അതിലെന്താണ് നമുക്ക് വരുന്ന അപാകത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പേടികളെ നമ്മൾ പ്രതിസന്ധികളിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് എവിടെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു അവയർനെസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജീവിതത്തിലെ പേടികളൊക്കെ നമ്മൾ ഒന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലായാലും നമ്മൾ സംസാരിക്കുന്ന മനുഷ്യരിലായാലും ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും ഇന്നത്തെ ലോകത്ത് നമുക്ക് കാണാൻ പറ്റും. കൂടുതലും നെഗറ്റിവിറ്റിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് മാത്രം എടുക്കുക എന്നുള്ളതാണ്. സംസാരിക്കുന്ന വ്യക്തികളിലായാലും കാര്യങ്ങളിലായാലും നമ്മൾ ആ ഒരു പോസിറ്റീവ് മാത്രം കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് നെഗറ്റീവ് ആൾക്കാരെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല, പകരം നമുക്കത് ശ്രദ്ധിക്കാതിരിക്കാം, അല്ലെങ്കിൽ നമുക്കതിനെ ആ ഒരു അവഗണിച്ച് കളയാം എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അത് ശ്രദ്ധിക്കുക. ഇനി മറ്റുള്ളവരുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിലാകുമ്പോൾ വെറുതെ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത് ഒഴിവാക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തി ഉണ്ടെങ്കിൽ മാത്രം അവിടെ സംസാരിക്കുക. നമുക്ക് സംസാരിക്കാൻ സ്പേസ് ഉള്ളിടത്ത് മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി എല്ലാ കാര്യങ്ങളിലും ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ജീവിതത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങളിലായാലും, ഇപ്പോൾ ഫ്രണ്ട്സിന് കൊടുക്കുന്നൊരു വാക്കായാലും, ഈ ഞാൻ നാളെ ഇപ്പോൾ 10 മണിക്ക് കാണാം എന്ന് പറയുമ്പോൾ നിങ്ങൾ 10 മണിക്ക് ആ സ്ഥലത്ത് ഉണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾ 11 മണിയായാലും അവിടെ എത്തിയില്ലെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും നിങ്ങളെ അവോയ്ഡ് ചെയ്യും. കാരണം ബാക്കിയുള്ളവരെല്ലാവരും 10 മണിക്ക് എത്തും, നിങ്ങളാണ് ലേറ്റ് ആവുന്നെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവക്കാരാണെങ്കിൽ ആ ഒരു സ്വഭാവം ഒന്ന് മാറ്റി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ എപ്പോഴും മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ് മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പാരിസൺ നടത്തുക എന്നുള്ളത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് കുഴപ്പം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, എനിക്കൊന്നും പറ്റിയില്ല, ഇങ്ങനെയുള്ള അനാവശ്യ കമ്പാരിസൺ ഒഴിവാക്കാം. ഓരോ വ്യക്തികളും യുണീക്കാണ്. നമ്മളാരും മറ്റൊരാളിനെ പോലെയല്ല. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ സ്ട്രെങ്തും വീക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലാക്കുക. മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് യാതൊരു പ്രയോജനമില്ല. പകരം അത് നമ്മുടെ ഉള്ള കോൺഫിഡൻസ് കൂടി കളയാനേ അത് ഉപകരിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരോടല്ല, നമ്മൾ നമ്മളെ നമ്മളോടാണ് കമ്പയർ ചെയ്യേണ്ടത്. ഇന്നും അല്ലെങ്കിൽ ഇന്നത്തേക്കാൾ എങ്ങനെ എനിക്ക് നാളെ എനിക്ക് ബെറ്റർ ആവാം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിന് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് എനിക്ക് എന്തൊക്കെ മാറ്റം വരുത്താം എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് നിങ്ങളെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കേണ്ടത്, മറ്റുള്ളവരുമായിട്ടല്ല എന്നുള്ളത്. ഇനി മനുഷ്യൻ്റെ ഏറ്റവും ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ നെഗറ്റീവ് ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ പറ്റിയുള്ള നുണ, പരദൂഷണം അല്ലെങ്കിൽ ഗോസിപ്പ് പറയുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളെ കേൾക്കുന്നവർ എൻ്റർടൈൻ ചെയ്ത് നമ്മളിപ്പോൾ പറയുമ്പോൾ മറ്റുള്ളവരെ പറ്റി ഇതുപോലെ നെഗറ്റീവ്സ് പറയുമ്പോൾ നമ്മളെ കേൾക്കുന്നവരത് വളരെ എൻ്റർടൈൻമെൻ്റായിട്ട് കേട്ടാലും അവരുടെ ഉള്ളിൽ നമ്മളെപ്പറ്റി ഒരു ബാഡ് ഇമേജ് ആയിരിക്കില്ലേ വരുന്നത്. നിങ്ങൾ അതിനൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി മോശം പറയുന്ന ഒരാളാണ് എന്നല്ലേ അവർക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത ഒഴിവാക്കുക. ഇനി ജീവിതത്തിൽ എന്നും ശുഭപ്രതീക്ഷ കൈവിടാതിരിക്കുക. എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ അല്ലെങ്കിൽ പോസിറ്റീവ് മാത്രമേ സംഭവിക്കുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷ എപ്പോഴും നമ്മൾ കൈവിടാതിരിക്കുക. എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും അല്ലെങ്കിൽ അതിൻ്റെ വളരെ ബുദ്ധിപൂർവ്വം അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ജീവിതമാണ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. നമുക്ക് നമ്മളെ ഉള്ളൂ, മറ്റൊരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എല്ലായ്പ്പോഴും കാണില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതിന് എന്ത് ചെയ്യാം എന്നുള്ളത് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പോസിറ്റീവ് മൈൻഡാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന വളരെ ഒരു ശുഭപ്രതീക്ഷകളാണ്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ, ആ ഒരു ഹോപ്പ് എപ്പോഴും ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനി വളരെ മോശം ഒരു സ്വഭാവം എന്താണെന്നറിയോ? സ്വയം നിങ്ങൾ നിങ്ങളെ പുകഴ്ത്താതിരിക്കുക, അല്ലെങ്കിൽ ആത്മപ്രശംസ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ എന്തോ വലിയ സംഭവമാണ്. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ എന്താണ് ഓപ്പണായിട്ട് സംസാരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തിനും ഒരു ഞാൻ എന്തോ ഒരു സംഭവമാണ് എന്നുള്ള രീതിയിൽ മാറി നിൽക്കുക. അവർ ഇങ്ങോട്ട് ആരോടും സംസാരിക്കില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്ക് പോകണം. പല ഓഫീസുകളിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവക്കാരാണെങ്കിൽ ആ ഒരു ഞാൻ എന്തോ സംഭവമാണ് അല്ലെങ്കിൽ സ്വയം ആ ഒരു പൊങ്ങച്ചം കാണിക്കുന്ന സ്വഭാവം ഉള്ളവരാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മറ്റുള്ളവരോട് പൊങ്ങച്ചം പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളെപ്പറ്റി ഞാൻ നല്ലതാണ്, ഞാൻ എന്തോ വലിയൊരു സംഭവമാണെന്ന് നിങ്ങളെപ്പറ്റി നിങ്ങളല്ല പറയേണ്ടത്, നിങ്ങളെപ്പറ്റി മറ്റുള്ളവരാണ് പറയേണ്ടത്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മളെപ്പോഴും വളരെ എളിമയോടുകൂടി അല്ലെങ്കിൽ ലാളിത്യത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുക. അത് എത്ര വലിയ പൊസിഷനിലായാലും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി മാക്സിമം ചിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ല ഹ്യൂമറസ് ആവുക എന്നുള്ളതാണ്. ഇപ്പം മറ്റുള്ളവർക്ക് എല്ലാവർക്കും ചിരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഹ്യൂമറസ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ ചിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ സംസാരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മളൊരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ആൾക്കാരോടൊപ്പം കൂടുക എന്നുള്ളതാണ്, അതിൽ നിന്നും മാറി നിൽക്കാതിരിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, മുൻവിധിയോടെ ആരെയും നമ്മൾ വിലയിരുത്താതിരിക്കുക. ഇപ്പം ചില ആൾക്കാർ, ഇപ്പോൾ ഒരാളിനെ കാണുമ്പോൾ അയാൾ മോശം വ്യക്തിയാണ് അല്ലെങ്കിൽ അയാൾ അങ്ങനെയുള്ള ആളാണെന്ന് പലരും പറയാറുണ്ട്. നമുക്ക് അവരെ പറ്റി നേരിട്ടൊന്നും അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അവരോട് നേരിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ മറ്റൊരാൾ പറയുന്നത് കേട്ട് മുൻവിധിയോടുകൂടി ആരെയും നമ്മൾ അവരോട് അപ്രോച്ച് ചെയ്യാതിരിക്കുക. അവർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരുടെ ബിഹേവിയർ എങ്ങനെയാണ്, നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ തിരിച്ച് അവരെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവർ പറയുന്ന എല്ലാ കാര്യങ്ങളും 100% ശരിയാവണമെന്നില്ല, അതെപ്പോഴും ഓർമ്മയിൽ വെക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ജീവിതത്തിൽ കള്ളം പറയാതിരിക്കുക എന്നുള്ളതാണ്. വളരെ ഒരു മോശം സ്വഭാവം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മളൊരു കള്ളം പറയും. പക്ഷെ അതിനെ തുടർന്ന് ഒരുപാട് കള്ളങ്ങൾ ജീവിതത്തിൽ പറയേണ്ടി വരും, ചെയ്യേണ്ടി വരും. മറ്റേത് നമ്മൾ ആ ഒരു കള്ളം, നമ്മൾ ചെയ്ത കാര്യം അവിടെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് അവിടെ കഴിഞ്ഞ ഒരു വലിയ ടെൻഷനാണ് നമുക്കവിടെ ഒഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ കള്ളം പറയാതിരിക്കുക. ഇനി ഏറ്റവും നല്ലൊരു വ്യക്തിയാവണം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് 100% ആഗ്രഹമുണ്ടെങ്കിൽ എപ്പോഴും ആൾക്കാരോട് കുറച്ച് ചിരിയോടുകൂടി അല്ലെങ്കിൽ വളരെ സമാധാനത്തോടു കൂടി നമ്മളെ ഒരു അപ്രോച്ചബിൾ ആകുന്നൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും നല്ല മസിൽ പിടിച്ച് ചിരിക്കാതെ അല്ലെങ്കിൽ വളരെ ജാടയായിട്ടൊക്കെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ ഒരു സ്വഭാവമാണെങ്കിൽ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുത്താലേ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അവരൊരു വിഷമം പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറായാലേ, അല്ലെങ്കിൽ മറ്റൊരാളിനെ കാണുമ്പോൾ നമുക്കൊന്ന് പുഞ്ചിരിക്കാൻ തോന്നിയാലേ നമ്മളോട് മറ്റുള്ളവർക്ക് വന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ നമ്മളോട് ഇടപെടാനും ഒക്കെ അവർക്കൊരു കംഫർട്ട് ആവുള്ളൂ എന്നുള്ളതാണ്. നമ്മളിതൊന്നും ചെയ്യാതെ വളരെ മസിൽ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എല്ലാവർക്കും നമ്മളോട് വന്ന് സംസാരിക്കാനൊക്കെ ഒരു വിമുഖത കാണും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവം ജീവിതത്തിലുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ നല്ല വ്യക്തികളാവണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇതിൽ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷേ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ലൈഫിൽ വലിയ വലിയ ചേഞ്ചസ് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ജീവിതത്തിലും വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എങ്ങനെ നല്ലൊരു വ്യക്തിയാവാം എന്നുള്ളൊരു വിഷയത്തിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ ചെയ്യാനുണ്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നാളെ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.